പ്രശസ്ത നടൻ നിർമ്മൽ ബെന്നി ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞ വിവരം പലരും അറിഞ്ഞു കാണും. അദ്ദേഹം ഏറെ നാളായി ഒബീസിറ്റി, അതായത് അമിതവണ്ണം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരികയാണ്. ഈ ഒബീസിറ്റി ശരീരത്തെ പലതരത്തിൽ ബാധിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഒബീസിറ്റി വായുടെ ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്ന് പലർക്കും അറിയില്ല. അത് എങ്ങനെയാണ് എന്നും ഓവർ വെയ്റ്റ് മാത്രമല്ല അണ്ടർ വെയ്റ്റും പല്ലിനെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്നും എന്തെല്ലാമാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ചെയ്യാൻ കഴിയുന്നത് എന്നെല്ലാമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. Obesity എന്ന് പറയുന്നത് ശരീരത്തിൽ അധികമായി ഉണ്ടായി വരുന്ന കൊഴുപ്പാണ്. അത് നമ്മുടെ ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിച്ച് ആയുസിന്റെ ദൈർഘ്യം കുറയ്ക്കുകയും ചെയ്യുന്നു. ഓവർവെയ്റ്റ് അല്ലെങ്കിൽ ഒബീസിറ്റി അളക്കുന്ന സ്ക്രീനിംഗ് ടൂൾ എന്നത് BMI ആണ്, അതായത് ബോഡി മാസ് ഇൻഡെക്സ്. അതായത് ഒരു വ്യക്തിയുടെ ഉയരവും തൂക്കവും അടിസ്ഥാനപ്പെടുത്തിയുള്ള അളവാണ് BMI. BMI ഒരു 25 മുതൽ 29.9 ഇടയിലുള്ള ആളുകളെ ഓവർവെയ്റ്റ് ആയാണ് കൺസിഡർ ചെയ്യുന്നത്. അത് 30-നും കൂടുതലുള്ളവരെ ഒബീസായി കൺസിഡർ ചെയ്യുന്നു. ഒബീസിറ്റി സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ ഒബീസിറ്റി ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉൾപ്പെടെ ടൈപ്പ് 2 ഡയബറ്റിസ്, സ്ലീപ്പ് അപ്നിയ, ചില ക്യാൻസറുകൾ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള അനേകം രോഗങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ചാൻസ് കൂടുതലാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒബീസിറ്റി ഉണ്ടെങ്കിലും അമിതമായ ഷുഗറും കാർബോഹൈഡ്രേറ്റും ശരീരത്തിൽ എത്തുന്നതാണ് കോമൺ ആയിട്ടുള്ളത്. കൂടാതെ കണക്കുകൾ പറയുന്നത് ഒബീസിറ്റിയാണ് ലോകമെമ്പാടുമുള്ള ലീഡിംഗ് ആയിട്ടുള്ള പ്രിവെന്റ് ചെയ്യാൻ കഴിയുന്ന മരണകാരണം. എന്നാൽ ഈ ഒബീസിറ്റി നിങ്ങളുടെ വായുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട് എന്ന് പലർക്കും അറിയാത്തതായ കാര്യമാണ്. അമിതവണ്ണമുള്ളവർക്ക് പല്ലിൽ പോടുകൾ ഉണ്ടാകുവാനും പല്ലുകൾ നഷ്ടപ്പെടുന്നതും തുടങ്ങിയ പല വായുടെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നും അനേക പഠനങ്ങളാണ് തെളിയിച്ചിട്ടുള്ളത്. 18 മുതൽ 34 വയസ്സിനിടയിൽ അമിതവണ്ണമുള്ളവർക്ക് നോർമൽ വെയിറ്റ് ഉള്ളവരെ അപേക്ഷിച്ച് 76% മോണരോഗങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചികിത്സിക്കാതെ ഇരുന്നാൽ ഈ മോണരോഗങ്ങൾ ശരീരം മുഴുവനും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കുവാനുള്ള റിസ്ക് കൂട്ടുകയും മറ്റ് ഇൻഫ്ലമേഷനായി ബന്ധപ്പെട്ട അവസ്ഥകളിലേക്ക് നയിക്കുകയും ചെയ്യും. കൂടാതെ അമിതവണ്ണമുള്ളതുകൊണ്ടുണ്ടാകുന്ന മറ്റൊരു കോമൺ പ്രോബ്ലമാണ് ആസിഡ് റിഫ്ലക്സ്. അത് പല്ലുകൾക്കും പ്രശ്നക്കാരാണ്. പല്ലിൽ അഴുക്കുകൾ കട്ടപിടിച്ച് ബാക്ടീരിയകൾ അടിഞ്ഞ് അവയുണ്ടാക്കുന്ന ആസിഡ് പല്ലുകളെ നശിപ്പിക്കുന്നത് പോലെ തന്നെ ആസിഡ് റിഫ്ലക്സ് ഉണ്ടാകുമ്പോൾ വയറിലെ ആസിഡ്സ് തികട്ടി വായിൽ വരുന്നതിനാൽ ഇവ കുറേനാൾ ചികിത്സിക്കാതെ ഇരിക്കുമ്പോൾ പല്ലുകൾക്ക് തേയ്മാനം സംഭവിക്കുകയും പല്ലിൽ പോടുകൾ ഉണ്ടാകുവാനുള്ള റിസ്ക് വളരെ കൂടുതലുമാണ്. നിരന്തരമായി പല്ലിലേക്കുള്ള ഈ ആസിഡ് എക്സ്പോഷർ മോണ ഇറങ്ങി വരുന്നതിനും പല്ലിന്റെ വേരുകൾ എക്സ്പോസ്ഡ് ആകുന്നതിനും പല്ലുകളിൽ പുളിപ്പ് ഉണ്ടാകുന്നതിനും മോണരോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്.
മാത്രമല്ല, ശരിയല്ലാത്ത ഭക്ഷണശീലങ്ങൾ വായിൽ സീരിയസ് ആയ റിസ്ക് ഉണ്ടാക്കുന്നതാണ്. അതായത് അമിതമായി ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അഴുക്ക് കട്ടിയായി ബാക്ടീരിയകൾ ആസിഡ് പുറപ്പെടുവിപ്പിക്കുകയും കൂടുതൽ പോടുകളും വായിലുണ്ടാകാനിടയാകും. അതുപോലെ തന്നെ ശരീരത്തിനാവശ്യമായ പോഷകങ്ങളും ഫൈബറുമൊക്കെ കുറയുമ്പോൾ ഈ ബാക്ടീരിയകൾക്കും അണുബാധകൾക്കുമെല്ലാം എതിരെ ഫൈറ്റ് ചെയ്യാൻ വായ്ക്ക് കഴിയാതെ വരും. കൂടാതെ പലപ്പോഴും വെയിറ്റ് സംബന്ധമായ ഹെൽത്ത് കണ്ടീഷൻസ് മാനേജ് ചെയ്യാൻ പലതരത്തിലുള്ള മരുന്നുകൾ എടുക്കേണ്ടി വരാറുണ്ട്. അത് വായ വരളുന്നതിന് പ്രധാന കാരണമാകാറുമുണ്ട്. നമുക്കറിയാം, ഉമിനീരിന്റെ ശരിയായ ലഭ്യത ആരോഗ്യമുള്ള വായ്ക്ക് വളരെ പ്രധാനമാണ്. ഉമിനീര് കുറഞ്ഞു വരുമ്പോൾ വായിലുണ്ടാകുന്ന ബാക്ടീരിയകളെയും അവ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡുമെല്ലാം കഴുകിക്കളയുവാൻ സാധിക്കാതെ വരുമ്പോൾ കൂടുതൽ പോടുകൾ പല്ലിലുണ്ടാകുകയും മോണരോഗങ്ങൾ വിട്ടുമാറാതെ നിലനിൽക്കുകയും ചെയ്യും. ഇത്തരത്തിൽ മോണരോഗങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴും ചില പല്ലുകൾ വേഗത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതിലേക്ക് നയിക്കുമ്പോൾ പലപ്പോഴും ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് പോലെയുള്ള ഹെൽത്തിയായ ഭക്ഷണങ്ങൾ ചവച്ചിറക്കാൻ പ്രയാസം അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവർ ശരിയായ രീതിയിൽ ചവച്ചിറക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ സ്വാഭാവികമായും കാലറിയും ഫാറ്റും ഷുഗറുമൊക്കെ കൂടുതലുള്ള ഹെൽത്തി അല്ലാത്ത മാഷ് ചെയ്ത കിഴങ്ങുകൾ, കുക്കീസ്, അരിയാഹാരങ്ങളെല്ലാം തന്നെ കഴിക്കാൻ നിർബന്ധിതരാവുകയും ഇവ ആരോഗ്യത്തെ പിന്നെയും സാരമായി തന്നെ ബാധിക്കും. മാത്രമല്ല, ഒബീസിറ്റിയുള്ള ഒരു വ്യക്തി ദന്തചികിത്സയ്ക്ക് എത്തിയാൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വരാറുണ്ട്. അമിതവണ്ണമുള്ളവർക്ക് ദന്തചികിത്സകൾ നടത്തുമ്പോൾ വായ വൈഡായി തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഇത് താടിയെല്ലുകൾക്കും മസിലുകൾക്കും കൂടുതൽ പ്രഷർ ഉണ്ടാക്കുന്നത് വേദനയ്ക്കും ശരിയായ ചികിത്സ ലഭിക്കാതെ വരുന്നതിനും കാരണമാകും. കൂടാതെ മരവിപ്പിക്കുന്നതിനായി ഇഞ്ചക്ഷൻ നൽകുമ്പോൾ അത് കോംപ്ലിക്കേഷൻസ് കൂട്ടാനിടയുണ്ട്. എന്നാൽ അമിതമായ വെയിറ്റ് വായുടെ ആരോഗ്യത്തെ ബാധിക്കുമ്പോൾ തന്നെയും വെയിറ്റ് വളരെ കുറയുന്നത് പലപ്പോഴും ഒരു വ്യക്തിയുടെ പല്ലുകൾ വേഗത്തിൽ ഒടിഞ്ഞു പോകാൻ തുടങ്ങുന്ന ഓസ്റ്റിയോപോറോസിസ് എന്ന അവസ്ഥയ്ക്കുള്ള റിസ്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മോണരോഗങ്ങളും താടിയെല്ലുകളുടെ ഡെൻസിറ്റി കുറഞ്ഞ് പല്ലുകൾ നഷ്ടപ്പെടാനും ഇടയുണ്ട്. മാത്രമല്ല, എല്ലുകളുടെ സാന്ദ്രത കുറയുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലുകൾക്ക് ഫ്രാക്ചർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ അണ്ടർ വെയ്റ്റ് ഉള്ളവർ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസ്, അമിനോ ആസിഡ്സ് തുടങ്ങിയവയെല്ലാം എടുക്കുന്നത് കുറവായതിനാൽ ഇതും പല്ലുകൾ വേഗത്തിൽ പൊഴിഞ്ഞു പോകുന്നതിന് ഇടയാക്കും. അപ്പോൾ ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും വായിലെ മോണരോഗങ്ങൾ ഉൾപ്പെടെ മറ്റ് അസുഖങ്ങളും തടയാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഒന്നാമതായി വായുടെ ശുചിത്വം ശരിയായാണോ കൊണ്ടുപോകുന്നത് എന്ന് നോക്കേണ്ടതാണ്. അതിനായി പല്ലുകൾക്കിടയിലുള്ള അഴുക്കുകൾ നീക്കം ചെയ്യാൻ ഒരു വാക്സ് കോട്ടിംഗ് ഉള്ള നൂല് പോലെയുള്ള ഫ്ലോസ് ഉപയോഗിച്ചതിന് ശേഷം ടൂത്ത് ബ്രഷിന്റെ ബ്രിസിൽസ് കൊണ്ട് തന്നെ നാവ് വൃത്തിയാക്കിയതിനു ശേഷം മാത്രം പല്ല് തേക്കുമ്പോഴാണ് ടൂത്ത് പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലൂറൈഡ് പല്ലിനിടയിലേക്കും കൂടി എത്തി പ്രോപ്പർ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യമാണ് ഹെൽത്തിയായ ഭക്ഷണശീലങ്ങൾ.
എന്ന് പറയുമ്പോൾ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പ്രോട്ടീൻ എല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. Sugar, sodium, saturated fats, trans fats, cholesterol തുടങ്ങിയവ കുറഞ്ഞ ഭക്ഷണങ്ങൾ ശീലമാക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായ അളവിൽ തന്നെ പോഷകങ്ങൾ ഡയറ്റിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. Vitamin A, B, C, calcium, zinc തുടങ്ങിയ ന്യൂട്രിയൻസിന് മോണസംബന്ധമായ രോഗങ്ങൾ തടയാൻ കഴിയുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇവയോടൊപ്പം ശരീരത്തിനാവശ്യമായ വ്യായാമം കൂടി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ 6 മാസമൊക്കെ കൂടുമ്പോൾ ഒരു ഡെന്റൽ ചെക്കപ്പ് നടത്തുന്നതും വളരെ പ്രധാനമാണ്.